ഒരു പുസ്തകപ്രേമിയുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിലെ ലൈലാ മജ്നു എന്ന് പറയുന്ന ചാപ്റ്ററിലെ കുറച്ച് ഭാഗം ഞാൻ വായിക്കാട്ടോ. വരാന്തയിൽ നിന്നും ഇടത്തേക്കുള്ള വഴിയെ ഒരു മിനിറ്റ് നടക്കുമ്പോൾ നിനക്കൊരു മുറി കാണാൻ കഴിയും. അതിനുള്ളിൽ കയറിയാൽ ഇരുട്ടുമൂടിയ അന്ധകാര നിബിഡമായ ഒരു രാത്രി പോലെ നിനക്ക് തോന്നും. പേടിക്കണ്ട, വാതിൽ തുറന്ന് കയറിക്കോളൂ. ആവശ്യമില്ലാത്ത എന്തൊക്കെയോ പഴഞ്ചൻ സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്റ്റോറേജ് റൂമാണ്. അതിൻ്റെ പിൻവശത്തേക്ക് ചെല്ലുക. രണ്ട് വാതിലുകൾ കാണാം. അതിൽ ഒരു വാതിൽ തുറന്നാൽ എളുപ്പത്തിൽ ഗ്രൗണ്ടിലേക്കും മറ്റേ വാതിൽ തുറന്നാൽ എളുപ്പത്തിൽ ലൈബ്രറിയിലേക്കും പോകാം. വലതുഭാഗത്തുള്ള വാതിൽ തുറക്കുക. ഇടുങ്ങിയ വഴിയാണ്, സൂക്ഷിക്കണേ. ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാനുള്ള ഇട കാണും. മഴക്കാലമായതുകൊണ്ട് തെന്നിക്കിടക്കുകയായിരിക്കും. സ്കൂൾ മുറ്റത്തെ മുത്തശ്ശിമാവിൻ്റെ ഇലകൾ പൊഴിയുന്നതിൽ ഭൂരിഭാഗവും ഇവിടേക്കാണ് വീഴുന്നത്. മെല്ലെ മുന്നോട്ട് പോകുമ്പോൾ കോണിപ്പടികൾ കാണാൻ കഴിയും. സൂക്ഷിച്ച് സൂക്ഷിച്ച് അതിലെ കയറി മുകളിലേക്ക് ചെല്ലുക. സ്കൂളിൻ്റെ ഏറ്റവും ഉയരത്തിലുള്ള സ്ഥലത്താണ് നീ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ വൈകുന്നേരങ്ങളിൽ ബസ് പോകുന്നതിന് മുന്നേ നീ ഓടിച്ചെന്ന് തേൻമിഠായി മേടിക്കുന്ന ശക്തി ചേച്ചിയുടെ കട കാണാം. നീ എപ്പോഴും പോകണമെന്നാഗ്രഹിക്കുന്ന കാന്തമല കാണാം. മേലരുവിയിലെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കാം. ഒന്ന് കണ്ണുകളടച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിന്റെ കാതോരത്ത് കേൾക്കുന്നത് പോലെ നിനക്ക് തോന്നും. പിന്നെ നാട് മുഴുവൻ നിന്റെ കൺമുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയും തോന്നും. അധിക നേരം അവിടെ നിൽക്കണ്ട, റിസ്ക്കാണ്. അതിൻ്റെ എതിർവശത്തായി ഒരു പഴഞ്ചൻ ഗേറ്റ് കണ്ടോ? കുറച്ചധികം പഴഞ്ചനാ, കയ്യിലൊന്നും കമ്പി കൊള്ളാതെ സൂക്ഷിക്കണേ. അത് തുറക്കുമ്പോൾ താഴേക്ക് പോകാനുള്ള കുറച്ച് പടികൾ കാണാം. ഇപ്പോൾ തീരുമെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയൊന്നും തീരില്ല. മടുക്കുമ്പോൾ കുറച്ചു നേരം ഏതെങ്കിലും പടിയിലിരിക്കുക. ഏറ്റവും ഒടുവിലെ 10 പടികളിൽ ഒന്നിൽ ചെറിയ വിള്ളലുണ്ട്, ശ്രദ്ധിക്കണം. അങ്ങനെ അത് മുഴുവൻ ഇറങ്ങി നിലം തൊടുമ്പോൾ നിനക്ക് എന്തൊക്കെയോ കീഴടക്കിയ പോലെ തോന്നും. നേരെ മുന്നോട്ട് നടക്കണം, ശബ്ദമുണ്ടാക്കാതെ പോണം. ആ നിലയിൽ മുഴുവൻ +2 ക്ലാസ്സുകളാണ്. അവിടെ നിന്നും തൊട്ട് താഴത്തെ നിലയിലേക്കുള്ള പടികൾ ഇറങ്ങണം. നിനക്ക് പരിചിതമായ ആ നില. ഇടതുഭാഗത്തെല്ലാം +1 ക്ലാസ്സുകളും വലതുഭാഗത്ത് നിന്റെ പ്രിയപ്പെട്ട ലൈബ്രറിയും. ഉള്ളിൽ കയറിക്കോ. എന്നിട്ട് പ്രണയപുസ്തകങ്ങൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് ചെല്ലണം. ഏറ്റവും അറ്റത്തെ അലമാര തുറക്കൂ. ആറാമത്തെ നിരയിൽ ഇടത്തെ ഭാഗത്ത് നിന്നും ഒന്നാമതായി ഒരുത്തൻ ഇരിപ്പുണ്ട്. അതെ, ലൈലാ മജ്നു. ലൈലയുടെയും ഖൈസിൻ്റെയും പ്രണയകഥ. നിസാമി എഴുതിയതിലും നന്നായി വായിക്കാൻ നിനക്ക് കഴിയും. നിനക്കേ കഴിയൂ. അവസാനത്തെ പേജിൽ ഒരു കത്തുണ്ട്, വായിക്കണം. ഒരുപാട് സന്തോഷത്തോടെ എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന നിനക്ക് അതിലൊക്കെ നടക്കുന്നത് പോലെ നിന്റെ ജീവിതത്തിലും നടന്നാൽ കൊള്ളാം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ? പിറന്നാൾ ദിവസം ഇങ്ങനെയൊരു ടാസ്ക് തന്നത് നീ ഒരിക്കലും ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും ഇതെന്ന് കരുതിയാണ്.
സാഹസികത നിറഞ്ഞ പുസ്തകങ്ങളാണല്ലോ ഇപ്പോൾ എപ്പോഴും കയ്യിൽ കാണുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അന്വേഷിച്ച് നീ വരരുത്. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്യുന്നത്. ഏറെ കൗതുകം തോന്നിയ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പുസ്തകപ്രേമിക്ക് സ്നേഹത്തിൻ്റെ പുറത്ത് ഒരു ആരാധകൻ ചെയ്യുന്നതാണെന്ന് കൂട്ടിക്കോ. ഏറെ സ്നേഹത്തോടെ, ഒരു അപരിചിതൻ ഓർ ഇമ്മിണി ബല്യ ഫാൻ. ഇത് വായിച്ചതിന് ശേഷം ഉള്ളിലൊരു ഭാരം. വീണ്ടും എൻ്റെ 10ാം ക്ലാസ്സിലേക്കൊരു യാത്ര നടത്തിയ പോലെ തോന്നി. അന്ന് അതിനുള്ളിൽ നിന്നും ഒരു എഴുത്ത് കിട്ടിയിരുന്നു. സുഹൃത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടുള്ള ഒരു എഴുത്തായിരുന്നു അത്. എങ്കിലും അന്നൊക്കെ എഴുത്തെന്ന് പറഞ്ഞാൽ പേടിയാണ്. ജീവിതത്തിൽ ആദ്യമായി കിട്ടിയ എഴുത്ത്, അതും ഒരാൾ സ്വന്തം കൈപ്പിടിയിൽ എഴുതിയത്. അത് ഞാൻ കീറിക്കളഞ്ഞു. വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകുമെന്ന എൻ്റെ തെറ്റായ ധാരണ കാരണം ഏറ്റവും മൂല്യമുള്ള ഒരു വസ്തു ഞാൻ നഷ്ടമാക്കി കളഞ്ഞു. അന്നൊക്കെ കള്ളത്തരം കാണിക്കാൻ ഒരു പിടിയുമില്ലായിരുന്നു. ആരും കാണാതെ അത് ഒളിച്ചു വെക്കാനുള്ള ബോധമൊന്നും ഉണ്ടായില്ല. എൻ്റെ ബുക്കിൽ ഞാൻ കാണാതെ ഇത്രയുമൊക്കെ എഴുതി വെച്ച ആ വ്യക്തി ആരാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നാലെ വരരുത് എന്ന് പറഞ്ഞ അയാളുടെ ആവശ്യകതയെ മാനിച്ച് ഞാനൊന്നും ചെയ്തില്ല. നീയല്ലേ അവൻ എന്ന ഭാവത്തോടെ പലരെയും നോക്കിയെങ്കിലും ഒന്നും ഒത്തില്ല. പരീക്ഷയുടെ ചൂട് വന്നു തുടങ്ങിയപ്പോൾ എല്ലാം മറന്നു, മറക്കേണ്ടി വന്നു. അതിനുശേഷം ക്ലാസ്സിൽ പുസ്തകങ്ങൾ വെച്ചിട്ട് പോകുന്ന ശീലം ഞാൻ നിർത്തി. എനിക്ക് ജോലി കിട്ടിയതിനു ശേഷം ഞാൻ സ്വന്തം പൈസ കൊണ്ട് ആദ്യം വാങ്ങിയ പുസ്തകം ലൈലാ മജ്നു ആണ്. ഒരുപാട് പുസ്തകങ്ങളിലൂടെ സ്നേഹം വായിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പുസ്തകവുമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ അപരിചിതൻ പഠിപ്പിച്ച സ്നേഹത്തെക്കുറിച്ചുള്ള പാഠമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ആരാണെന്ന് പോലും അറിയിക്കാതെ എനിക്ക് സന്തോഷവും ആശംസകളും നേർന്നു. അയാളുടെ പേര് ഞാൻ അറിയണമെന്ന് പോലും അയാൾ ആഗ്രഹിച്ചില്ല. അതിലൊരു പ്രസക്തിയും അയാൾ കണ്ടില്ല. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഇങ്ങനെയൊക്കെ ഒരാൾക്ക് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയുമോ? ആത്മാർത്ഥ സ്നേഹത്തെക്കുറിച്ച് അന്ന് എനിക്ക് ധാരണയില്ലായിരുന്നു. ഇന്നത്തെ പോലെ അറിയാമായിരുന്നെങ്കിൽ ഏതറ്റം വരെയും പോയി ഞാൻ അയാളെ കണ്ടെത്തുമായിരുന്നു. എൻ്റെ മനസ്സ് മുഴുവനായി ഞാൻ കൊടുത്തിട്ടും അത് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ആളുകൾക്കിടയിൽ ഇങ്ങനെയുമുള്ള ആളുകൾ ഒരിക്കൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നത് എത്രമേൽ വേദനാജനകമാണ്. അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ.